നമസ്കാരം വിശ്വവിഖ്യാതമായ പല കണ്ടുപിടുത്തങ്ങളും നടത്തിയ സയന്റിസ്റ്റുകൾ പലരും മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നവരാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അതുപോലെ ഒരാളാണ് പ്രൊഫസർ ജോൺ നാഷ് സ്കീസോഫീനിയ എന്ന അസുഖത്തെക്കുറിച്ച് എ ബ്യൂട്ടിഫുൾ മൈൻഡ് എന്ന മൂവിയിലൂടെ ചിത്രീകരിച്ചിരിക്കുന്നത് വളരെ മനോഹരമായിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നതും മനസ്സിലാക്കാൻ പോകുന്നതും സ്കീസോഫ്രീനിയ എന്ന അസുഖത്തെക്കുറിച്ചാണ് ഞാൻ ഡോക്ടർ അനശ്വര ദേവ് ഈ സ്കീസ് ഓഫ് എന്ന ആ വാക്കിൻ്റെ തന്നെ അർത്ഥം വരുന്നത് ഇമോഷണൽ അലൂഫ്നെസ് ഓർ സോളിറ്ററി ഹാബിറ്റ്സ് അവരെപ്പോഴും ഇമോഷണലി അലൂഫായിരിക്കും ഒറ്റപ്പെട്ടുകൊണ്ടായിരിക്കും ഒറ്റപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവർ കൂടുതലും ചെയ്യും റിയാലിറ്റിയും അൺറിയാലിറ്റിയും തമ്മിൽ അവർക്ക് ഒരു ഡിഫറൻസിയേഷൻ ഉണ്ടാവില്ല അതായത് ദേ വിൽ ബി ഇൻ ടു ഫാൻറ്റസി വേൾഡ് അവർ വിചാരിക്കുന്ന ഫാന്റസി വേൾഡ് ഫിക്സ്ഡ് ഫോൾസ് ബിലീവ്സ് അവർ തെറ്റായ പല ധാരണകളും അത് റിയൽ ആണെന്ന് വിചാരിച്ച് ഒരു അത് പക്ഷേ റിയാലിറ്റി അല്ല ശരിക്കും അത് റിയൽ ആണെന്ന് വിചാരിച്ചിട്ട് ജീവിക്കുകയാണ് ഇത് മേജർ സൈക്കോസിൽ ഉൾപ്പെടുന്ന ഒരു വിഭാഗമാണ് മൈനർ സൈക്കോസിസ് എന്ന് പറഞ്ഞാൽ ഡിപ്രഷൻ ആൻസൈറ്റിയൊക്കെ മൈനർ സൈക്കോസിസ് ആണ് മേജർ സൈക്കോസിൽ പെടുന്നതാണ് സിസോഫീനിയ ബൈപോളാർ ഡിസോർഡറൊക്കെ ഇതിൽ ടോട്ടൽ ഡിസ്ഇൻറ്റഗ്രേഷൻ ഓഫ് പേഴ്സണാലിറ്റി വരികയാണ് ഇതിൽ പേഷ്യൻറ്റിന് ഐ ടു ഐ കോൺടാക്റ്റ് കുറവായിരിക്കും ആൻഡ് ദോണ്ട് കോൺസെൻട്രേറ്റിൻ ദെയർ ഗ്രൂമിങ് സെൽഫ് കെയർ കുറവായിരിക്കും ആൻഡ് ഒരാൾ സംസാരിച്ച് കഴിഞ്ഞാൽ അവരുടേതായ ഇന്റർപ്രിറ്റേഷൻസ് ആണ് അവർ കൊണ്ടുവരിക അവരുടേതായ ഒരു തിങ്കിങ് പ്രോസസ് ഫാൻറ്റസി വേൾഡ് അത് വേറൊരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ ആ ബുദ്ധിമുട്ടായിരിക്കും അവരത് അംഗീകരിക്കില്ല ആ പറയുന്നതൊന്നും തന്നെ സോ ഇതൊക്കെയാണ് പൊതുവെ സ്കിസോഫ്രീനിയെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഡബ്ല്യു എച്ച്ഒ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം ടീനേജുകളിൽ നിന്നും ഈ ഇതിന്റെ ടെൻഡൻസി കണ്ടു തുടങ്ങും അതായത് ഒരു ആൺകുട്ടികൾ പതിനേഴ് മുതൽ ഇരുപത് വയസ്സ് വരെയും പെൺകുട്ടികൾ പതിനേഴ് മുതൽ മുപ്പത് വയസ്സ് വരെയും ഇത് കാണപ്പെടുന്നുണ്ട് ജർമ്മനിയിൽ നടന്ന വെരി റീസെന്റ് സ്റ്റഡി ടു തൗസൻഡ് ട്വന്റി ഫോറില് നടന്ന പഠനം വെച്ചിട്ട് സിറ്റികളിൽ കാണുന്ന മെന്റൽ ഡിസോർഡറുകളിൽ മെയിനായി കാണുന്ന ആൻസൈറ്റി ഡിപ്രഷന്റെ കൂടെ കാണുന്ന ഒരു മെന്റൽ അവസ്ഥയാണ് സ്കിസോഫ്രീനിയ അതിൽ കാരണം പറയുന്നത് ഒന്ന് സിറ്റീസിലുള്ള സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് പോവട്ടി പോവട്ടി പറഞ്ഞാൽ അബ്ജെക്ട് പോവട്ടി സിനാരിയോ അല്ല നമ്മൾ ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി ചെയ്യാണ് നമ്മൾ സ്വയം നമ്മളൊന്നും ആയില്ല അങ്ങനെ പല കമ്പാരിറ്റീവ് സ്റ്റഡി വെച്ചിട്ട് സ്വയം സ്ട്രെസ് ഉണ്ടാവുകയാണ് ദെൻ ആക്സിഡൻസ് ദെൻ ക്രിമിനൽസ് ദെൻ ടോൾ ബിൽഡിംഗ് സ്ട്രക്ചേഴ്സ് ഇതൊക്കെ എന്ത് കാര്യം നേച്ചറിൽ നിന്ന് ദൂരോട്ട് പോകുന്നോ അത്രയും മൈൻഡിനെ അത് എഫക്റ്റ് ചെയ്യും സോ അതിൽ നിന്ന് തന്നെ തന്നെ മനസ്സിലാക്കാം നമ്മളൊരു പുരോഗമിക്കുമ്പോൾ അതിന്റെ കൂടെ എഞ്ചിനീയർ ആവട്ടെ ബയോളജി റിലേറ്റഡ് അല്ലാത്തതും ഡോക്ടേഴ്സും അല്ലാത്ത ആൾക്കാർക്കും ഇതിലൊരു പങ്കുണ്ട് എന്ത് കാര്യം നമ്മൾ പുരോഗമനത്തിൻ്റെ പേരിൽ ചെയ്യുമ്പോഴും നേച്ചറിനോട് ആയി നിന്നുകൊണ്ട് ചെയ്താൽ ഒരു പരിധിവരെ മാനസികമായ ബുദ്ധിമുട്ടുകൾ ഫിസിക്കൽ കോസ് കാറ്റഗറിയിൽ നിന്ന് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും പിന്നൊന്നാണ് ചൈൽഡ്ഹുഡ് അഡ്വേഴ്സിറ്റീസ് ചെറുപ്പകാലത്തിൽ ഉണ്ടായ അബ്യൂസുകളും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും പിന്നെ ഡ്രഗ് അഡിക്ഷൻ ആ ടീനേജ് പ്രായത്തിലാണ് ഓരോ പ്രായത്തിൻ്റെതായ ഒരു വ്യത്യാസമാണ് ആ പ്രായത്തിലാണ് നമ്മൾ ഡ്രഗ് അഡിക്ഷൻ ഒക്കെ ആയിട്ട് കൂടുതലായിട്ട് കണക്റ്റഡ് ആവുന്നത് ഇത് ഈ ഡ്രഗ് അഡിക്ഷൻ്റെ സിംറ്റംസും സ്കീസോഫ്രീനിൻ്റെ സിംറ്റംസും കുറച്ച് ഹാലുസിനേഷൻ ലെവലിൽ വരുമ്പോൾ പലതും സിമിലർ ആയിട്ട് വരാറുണ്ട് സ്കീസോഫ്രീനിങ് ടെൻഡൻസി ഉള്ളവർക്ക് കൂടുതലായിട്ട് ഡ്രഗ് അഡിക്ഷന് പോകാനുള്ള സാധ്യതയുണ്ട് ഡ്രഗ് അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ സ്കീസോഫ്രീനിയെ ട്രിഗർ ചെയ്യാനുള്ള സാധ്യതയുണ്ട് സോ ബി കെയർഫുൾ ബിക്കോസ് സ്കീസോ ഫ്രീനിയ നമുക്ക് മാനേജബിൾ എന്ന് പറയുന്ന കണ്ടീഷന്റെ താഴെയേ വരുന്നുള്ളൂ സ്കീസോ ഫ്രീനിയയ്ക്ക് ക്യൂർ ക്ലെയിം ചെയ്യുന്നില്ല സോ ഏതൊരു സാധനവും വരാതിരിക്കാൻ ശ്രമിക്കുക പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ പിന്നെ സൊസൈറ്റിയിൽ വരുന്ന ഒരു കാര്യം ഡിസ്ക്രിമിനേഷൻ ആണ് വരുന്നത് സോ ട്രൈ നോട്ട് ടു ഡിസ്ക്രിമിനേറ്റ് സോ ദാറ്റ് ഇൻജസ്റ്റിസ് ഫീലിംഗ് അങ്ങനെ പല തരത്തിലുള്ള ഇമോഷൻസിലാണ് വൈകാരികമായിട്ട് ഇവരെ പലതരത്തിൽ ബാധിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത് അതായത് ആ സൊസൈറ്റിയിൽ നിന്നും വിട്ടു നിൽക്കാൻ തുടങ്ങും ലൈക്ക് ഫോൺ അഡിക്ഷൻ ആവാം അല്ലെങ്കിൽ അബ്സോർബ്ഡ് മൈൻഡ് പറയും അല്ലെങ്കിൽ ആബ്സെന്റ് മൈൻഡ് ആവാം അങ്ങനെ അങ്ങനെ വന്ന് വന്ന് ആൾക്കാരുമായിട്ട് സോഷ്യൽ വിഡ്രോവല് വരും ഇതിൽ സിംറ്റംസ് പറയുകയാണെങ്കിൽ ഈ ബ്യൂട്ടിഫുൾ മൈൻഡിലുള്ള ജോൺ നാഷ് എന്ന് പറഞ്ഞ പ്രൊഫസറിനെ നമുക്ക് മൂവി കണ്ടവർക്ക് മനസ്സിലാവും ആ അയാളുടെ ജീവിതത്തിൽ വളരെയധികം ഇൻവോൾവ് ആയിരിക്കുന്നത് മാത്തമാറ്റിക്കൽ കാൽക്കുലേഷനും കാര്യങ്ങളുമായിട്ടാണ് ആൻഡ് ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരാൾ അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടാണ് ആൻഡ് പിന്നെ അദ്ദേഹത്തിന്റെ അൺറിയൽ ആയിട്ടുള്ള ഒരു ചാൾസ് എന്ന് പറഞ്ഞ ക്യാരക്ടർ അതായത് അദ്ദേഹത്തിന്റെ ഹാലൂസിനേഷൻ കൊണ്ടായത് തന്നെ രൂപപ്പെടുത്തിയ ഒരു ക്യാരക്ടറാണ് ഓക്കെ ഇതേപോലെ തന്നെ ഇപ്പൊ മലയാളം മൂവി എടുക്കുകയാണെങ്കിൽ അതിരൻ മൂവി ഈ അതിരൻ മൂവി ഞാൻ എങ്ങനെയാണ് കാണുന്നത് വെച്ചാൽ ഞാൻ ഒരിക്കലും കോഴിക്കോടേക്ക് ട്രെയിൻ വെയിറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഈ അതിരൻ മൂവി എടുത്ത് രണ്ടുപേരും സംസാരിക്കുന്നത് കേട്ടു വേറെ ഏതോ മൂവി ഇറങ്ങിയ കാരണം ഈ അതിരൻ മൂവി അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല എന്ന് പറഞ്ഞു സോ അന്ന് ഞാൻ ഉടനെ തന്നെ ആ കോഴിക്കോട് വിസിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടത് ഫസ്റ്റ് അതിരൻ മൂവിയാണ് സ്കീസോ ഫ്രീലി കണ്ടീഷൻ മലയാള സിനിമയിൽ ഇത്രയും ഭംഗിയായിട്ട് എടുത്ത വേറെ മൂവിയില്ല അതിൽ ആ സിംറ്റംസ് കറക്റ്റ് ആയിട്ട് നോക്കിയാൽ അറിയാം അതിലാ ലക്ഷ്മി എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ അതൊരു ഇമാജിനറി ക്യാരക്ടർ ആയിരുന്നു അത് ആ പൂളിലേക്ക് വീഴുന്നത് ആരോ തന്നെ തള്ളിയിടുന്നു എന്നുള്ളൊരു തോന്നലായിരുന്നു ദാറ്റ്സ് പാരനോയിഡ് ഫീച്ചർ ഓക്കെ ആൻഡ് അദ്ദേഹം അതില് ആ ഫാസിലിന്റെ ക്യാരക്ടർ ഓൾറെഡി പല കുറ്റകൃത്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു സോ അതൊരു എക്സ്ട്രീം ലെവൽ ഓഫ് സ്കീസോഫ്രീനിയാണ് സാധാരണ ലൈഫിൽ സ്കീസോഫ്രീനി പേഷ്യൻസ് അത്രയും കുറ്റകൃത്യത്തിലേക്ക് പോവില്ല അത് യൂഷ്വലി വരാറ് സോ ആൻ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവർക്കാണ് എന്നാലും പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ലെങ്കിൽ ഈ കണ്ടീഷനിലേക്ക് പോവാം സാധ്യതയുണ്ട് സെൽഫ് ഹാമിനോ അല്ലെങ്കിൽ വേറെ ഉള്ളവരെ ഹാം ചെയ്യാനോ ഉള്ള സാധ്യതയുണ്ട് ബിക്കോസ് അവരുടെ കൊമിനിറ്റീവ് പ്രോസസ്സിനെ അത് എഫക്റ്റ് ചെയ്യുകയാണ് അതായത് പ്രോപ്പർ ആയിട്ട് അവർക്ക് ചാനലൈസ് ചെയ്യാൻ പറ്റുന്നില്ല അവരുടെ തോട്ട്സ് ഡിസോർഗനൈസ്ഡ് തോട്ട്സ് ബിഹേവിയർ പെർസെപ്ഷൻ ഒരാൾ ഒരു കാര്യം പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ മനസ്സിലാക്കിയ കാര്യം കറക്റ്റായിട്ട് കൺവേ ചെയ്യാൻ പറ്റില്ല ബിക്കോസ് ഇറ്റ്സ് ഓൾ കാട്ടിക് ഇൻ ദിയർ ബ്രെയിൻ ഓർഗനൈസ്ഡ് അല്ല സോ അതിന് അവർക്ക് വിയർഡ് മാനറി സിംസ് അവർ കാണിക്കാൻ തുടങ്ങും ഇങ്ങനെ പല പല ആണ് അതിലുള്ളത് ഈ ജോൺ നാഷ് എന്ന് പറയുന്ന അദ്ദേഹം ഈ ഹാലൂസിനേഷൻ സ്റ്റേജിൽ കൂടെ വളരെ തീവ്രമായിട്ടാണ് കടന്നു പോകുന്ന അതിൽ കാണിക്കുന്നുണ്ട് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കുറച്ച് സിംറ്റംസ് പറഞ്ഞാൽ ഒന്ന് തോട്ട് എക്കോ അതായത് അവനവന്റെ ചിന്തകൾ തന്നെ നമുക്ക് തന്നെ കേൾക്കുക പിന്നെ തോട്ട് ബ്രോഡ്കാസ്റ്റിംഗ് അതായത് അവനവന്റെ ചിന്തകൾ ബാക്കിയുള്ളവർ കേൾക്കുവോ എന്നുള്ള തോന്നൽ പിന്നെ ഒന്ന് തോട്ട് ഇൻസേഷൻ ഓഫ് തോട്ട് വിഡ്രോവൽ അവനവന്റെ ചിന്തകൾ ശരിയാണോ എന്നുള്ള തോന്നൽ ഇതുകൂടാതെ മൂന്ന് കണ്ടീഷൻസ് ലൈക്ക് ഹാലൂസിനേഷൻ ഇല്യൂഷൻ ഡെല്യൂഷൻ ഇത് മൂന്നും എന്താന്ന് നോക്കാം ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞാല് നമുക്ക് ഇല്ലാത്തൊരു കാര്യം കേൾക്കുകയോ കാണുകയോ നമുക്ക് അത് തൊടുന്ന പോലെ ഫീൽ ചെയ്യോ അങ്ങനത്തെ തോന്നലുകളെയാണ് ഹാലൂസിനേഷൻ എന്ന് പറയാം ഡെല്യൂഷൻ എന്ന് പറഞ്ഞാല് നമ്മൾക്കത് നമ്മൾ വേറെ ആരോ ആണെന്നുള്ളൊരു തോന്നലൊക്കെ അതായത് ഒരു ഡെല്യൂഷൻ ഓഫ് ഗ്രാൻഡിയർ ആണ് ഇതിൽ കൂടുതലായിട്ടും കാണാറ് കാരണം ഇത് കാണിക്കുമ്പോൾ എവിടെ ആയിട്ട് ബാക്കിയുള്ളവർക്ക് അറിയാൻ പറ്റുന്നുണ്ട് അത് ഞാൻ എന്തോ വലിയ ആളാണ് ആ ജോൺ നാഷ് അതിൽ പറയുന്നത് ഒരു മാഗസിനിൽ ഫോട്ടോ വന്നപ്പോൾ എന്തിനാണ് പേരുടെ ഫോട്ടോ സാധാരണ ജീനിയൽസിൽ നിന്നും ഞാൻ ഒരുപടി മേലുള്ള ജീനിയൽസ് അല്ലേ അപ്പൊ എന്റെ ഫോട്ടോ മാത്രല്ല അവിടെ വരേണ്ടത് എന്ന് പറയുന്നുണ്ട് ആ ഡെലിവൻ ഓഫ് ഗ്രാൻഡർ ആണ് അത് കാണിക്കുന്നത് അപ്പൊ സെലിബ്രിറ്റി ഞാൻ ഒരു ഒരു പേഷ്യന്റ് ഉണ്ടായിരുന്നു ഞാൻ മൈക്കിൾ ജാക്സൺ ആണെന്ന ഒരു പയ്യനാണ് ടീനേജ് പയ്യനാണ് മൈക്കിൾ ജാക്സൺ ആണെന്നുള്ള തോന്നലാണ് ആ പയ്യൻ അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല ദയർ ഇന്റർവെൻഷൻ ഓക്കെ സോ ആ അത് കഴിഞ്ഞ് വരുന്നതാണ് ഇലൂഷൻ കഴിഞ്ഞു വരുന്നതെന്നല്ല ഇതിൻ്റെ വേറൊരു ആസ്പെക്ട് ആണ് ഇല്യൂഷൻ ഇലൂഷനിൽ സംഭവിക്കുന്നത് ഒന്ന് വേറൊന്നാണെന്ന് തോന്നാം അതായത് ഒരു ഇല ഇളകി ആ ഇല ഇളകി ഇരുട്ടത്താണെങ്കിൽ അത് ആരോ പോയ പോലെ ഒരു തോന്നൽ ഒന്നിനെ വേറൊന്നായി തോന്നാം സോ ഇങ്ങനെ ഓരോ തോന്നലുകളും വയ്ക്കുക ഈ തോന്നൽ അനുസരിച്ച് റിയാക്റ്റ് ചെയ്യുമ്പോഴാണ് കണ്ടു നിൽക്കുന്നവർക്ക് ഇവർക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് തോന്നുക ബിക്കോസ് കണ്ട് നിൽക്കുന്ന ആൾക്ക് ഇയാളുടെ തോന്നലിലുള്ള ആൾ അവിടെ കാണുന്നില്ല സോ ദേ ആർ റെസ്പോണ്ടിങ് ബാറ്റ് അവർക്ക് കുറെ വോയിസുകൾ തലയിൽ കേട്ടുകൊണ്ടിരിക്കുക ഒരാൾ വന്ന് നിന്ന് സംസാരിക്കുക സോ ഒന്ന് പോ അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാവില്ല അങ്ങനെ ഒരാൾ ഇല്ല എന്നുള്ളത് ബ്യൂട്ടിഫുൾ മൈൻഡിൽ ചാൾസ് എന്ന് പറഞ്ഞ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഒറിജിനലാ സോ അതിൽ ലാസ്റ്റില് ചോദിക്കുന്നുണ്ട് വേറൊരു ലേഡിനോട് ഇത് ബെറ്റർ ആയി വരുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട് ശരിക്കും ഒറിജിനൽ ആയിട്ട് ഒരാൾ വരും അപ്പൊ ചോദിക്കും ഇയാൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അതായത് വേറൊരാൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിലാണ് അത് റിയൽ അല്ലെങ്കിൽ എൻ്റെ അൺറിയൽ തോട്ടാന്ന് വരെ ഡിഫറെൻഷിയേറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരെ എത്തുകയാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ഇതിൻ്റെ പോസിറ്റീവ് സിംറ്റംസ് ആണ് ഇനി ഇതിൻ്റെ നെഗറ്റീവ് സിംറ്റംസ് നോക്കാം അതായത് ഒരു പ്രോഡ്രോമൽ സ്റ്റേജിൽ ഫസ്റ്റ് സോഷ്യലി വിഡ്രോ ആകുന്നു മ്യൂട്ടിസം എപ്പതി അങ്ങനെ മിണ്ടാതെ സോഷ്യൽ കണക്ഷൻ ഫുള്ള് വിഡ്രോ ചെയ്ത് അബ്സോർബ്ഡ് ആവുകയാണ് ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു ഫസ്റ്റ് ബ്രേക്ക് ത്രൂ ആണ് നമ്മളുടെ ഈ പോസിറ്റീവ് സിംറ്റംസ് വരുന്നത് ഇറ്റ് ലീഡ് ടു കോംപ്ലിക്കേഷൻ ഇങ്ങനെയാണ് അതിന്റെ സിംറ്റംസ് പോകുന്നത് ടൈപ്സ് ഓഫ് സ്കീസോ ഫ്രീനിയ എന്നാണ് പല രീതിയിലുണ്ട് സിമ്പിൾ ആയിട്ടുള്ളത് സിമ്പിൾ ആയിട്ടുള്ള സ്കീസോ ഫ്രീനിയുടെ ആദ്യം തന്നെ ഈ അലൂസിനേഷൻ ഒന്നും കാണില്ല സോഷ്യൽ വിഡ്രോവിലൊക്കെ ആയിരിക്കും കൂടുതലും കാണാം ദെൻ പാരനോയിഡ് കാറ്റോണിക് ഹെബി ഫ്രെനിക് അങ്ങനെ പലതരം സ്കീസോഫ്രീനിയസ് ഉണ്ട് അതിൽ ഏറ്റവും എളുപ്പത്തിൽ എളുപ്പത്തിലാൾക്കാർ ഫൈൻഡ് ഔട്ട് ചെയ്യുക പാരാനോയിഡായിരിക്കും കാരണം സംശയ രോഗം എസ്പെഷ്യലി ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിലാണെങ്കിൽ നല്ല സംശയ രോഗമായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അതിന് ഓറിയൻറ്റ് ചെയ്തിട്ട് തന്നെ വേറെ അസുഖങ്ങളുണ്ട് ബട്ട് ഇത് എവിഡൻ്റ് ആയിട്ട് നമുക്ക് ആൾക്കാർക്ക് മനസ്സിലാവാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണ് അത് ഇതിൽ ഇത് ഇത് സ്കീസോയുടെ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നതായിട്ട് ഡിഫ്രൻഷിയേറ്റ് ചെയ്യണം ഈ പേഴ്സണാലിറ്റി ഡിസോർഡറിൽ നമ്മൾക്ക് ഹാലൂസിനേഷനൊന്നും അധികം കാണുന്നില്ല ദിൽ ബിൻ ദെയർ ഓൺ വേൾഡ് അവർ റിപ്പീറ്റേറ്റീവ് ടാസ്ക് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും വേറെ ആൾക്കാർ ഇമോഷണലി അവർ കണക്ടഡ് ആവില്ല ദിൽ ബി ഇൻ ദർ ഓൺ വേൾഡ് അവർക്ക് ബാക്കിയുള്ള ഡിസ്ഇൻട്രസ്റ്റ് ആയിരിക്കും അവർ ഒരു ഫാൻറ്റസി വേൾഡ് ആയിരിക്കും അവർ അവരുടേതായ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തു പോകുന്നത് ആ ഒരു ഡിസോർഡർ അതൊരു എക്സ്ട്രീം ലെവലിലേക്ക് പോകണം ഇതൊരു മനുഷ്യന്റെ ടൈപ്പ് ഓഫ് പേഴ്സണാലിറ്റി അതൊരു എക്സ്ട്രീം ലെവലിലേക്ക് പോകുമ്പോഴാണ് ഡിസോർഡർ എന്നുള്ള കാറ്റഗറിയിലേക്ക് പോവാ ഫീസോ ഫ്രീനിയ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം ഫസ്റ്റ് പ്രോപ്പർ അസസ്മെൻറ്റ് കറക്റ്റായിട്ട് അസസ് ചെയ്യാം അതിലെ എം ആർ ഐ വളരെ മാർഗായിട്ട് നമുക്ക് ഇതിനെ ഡിഫിൻഷിയേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് അത് കഴിഞ്ഞാൽ ഡ്രഗ് അഡിക്ഷനോ അങ്ങനത്തെ വല്ല കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ മാനേജ് ചെയ്യാം അതായത് അതൊരു ഫിസിക്കൽ ഫാക്ടറാണ് അവിടെ ഇതേപോലെ തന്നെ മെൻ്റൽ ഫാക്ടേഴ്സ് ഉണ്ടാവും അതായത് നമ്മളുടെ ചുറ്റുപാടും നമ്മളുടെ ആംബിയൻസ് ഓക്കെ അല്ലെങ്കിൽ നമ്മൾ എത്ര മെഡിസിൻ എടുത്തിട്ടും എന്ത് ചെയ്തിട്ടും തിരിച്ചു പോകുന്നത് ചുറ്റുപാടും നല്ല ആംബിയൻസ് അല്ല അപ്പോൾ ഒരു ഫാമിലി തെറാപ്പി തന്നെ അവർക്ക് കൊടുക്കേണ്ടി വരും ഫാമിലിനെ പറഞ്ഞ് മനസ്സിലാക്കുക ആൻഡ് ഇതിൽ യൂഷ്വലി തെറാപ്പീസ് എടുക്കുന്നത് ടോക്ക് തെറാപ്പീസ് ആണ് കൊമ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി അതായത് ഈ ഹാലുസിനേഷൻസ് ഹാലൂസിനേഷൻസുമായിട്ട് എങ്ങനെ കോപ്പ് ചെയ്യാം കാരണം ഇത് പോവില്ല അപ്പം എങ്ങനെ കോപ്പ് ചെയ്യാം അതിനെ റെസ്പോണ്ട് ചെയ്യാതിരിക്കാം അത് മെന്റലി സ്ട്രെസ് വരാതെ കോപ്പ് ചെയ്യാം ഇത് തെറാപ്പിയിലൂടെ കിട്ടും പിന്നെ മെഡിക്കൽ ട്രീറ്റ്മെന്റ് യൂഷ്വലി അലോപ്പത്തിക് സൈക്കാട്രിക് ആണ് കൊടുക്കുക ഇതല്ലാതെ നമുക്ക് കൂടുതലായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ ആയുഷ് സിസ്റ്റം വളരെയധികം സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റ് കൊടുത്തിട്ട് പല സിംറ്റത്തിനെയും നമുക്ക് വളരെയധികം ഒരു റിലാക്സേഷൻ ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്ന് ചോദിച്ചിട്ട് ഈ ഹോമിയോപ്പത്തി അതിൽ വളരെയധികം നല്ല മെഡിസിൻസ് നമുക്ക് ഈ ഹാലോസിനേഷൻസ് ഇങ്ങനത്തെ പല കാര്യങ്ങളിലും വളരെയധികം എഫക്റ്റീവാണ് നമ്മളൊരു മെൻ്റൽ കാംനെസ് ഫസ്റ്റ് തന്നെ അവർക്ക് അനുഭവപ്പെടാൻ പറ്റും പക്ഷേ പല പേഷ്യൻസ് എന്ത് വിചാരിക്കുന്നെച്ചാൽ എന്നാൽ പിന്നെ ഇനി ഞങ്ങൾക്ക് ഹോമിയോപ്പതി മതി എന്ന് പറഞ്ഞിട്ട് അലോപ്പതി പെട്ടെന്നൊക്കെ നിർത്തിക്കളെ അങ്ങനെ നിർത്താൻ പാടില്ല നമ്മൾക്ക് അതിൽ ചെയ്യാൻ പറ്റുന്നത് ഒരു ഒരു എക്സ്ട്രീം ലെവലിലുള്ള ഒരു കണ്ടീഷനൊക്കെ എന്തിനും നല്ലത് ഒരു ഇൻ്റഗ്രേറ്റഡ് മോഡലാണ് സോ അത് കഴിച്ചിട്ടുള്ള എഫക്ട് എഫക്റ്റ് എന്താണോ അത് അവിടെ ഇരിക്കട്ടെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹോമിയോപ്പതിക് മെഡിസിൻ കൂടെ കഴിച്ച് ഇതിനെ ഇതിനെക്കുറിച്ച് റെഡ്യൂസ് ചെയ്ത് നമുക്കൊരു ഡെയിലി ലിവിങ് പോസിബിൾ ആക്കുക എന്നുള്ളതാണ് അതിൽ എക്സസൈസുകൾ പറയാം യോഗ വെരി എഫക്റ്റീവ് അതെ ഡിപ്രഷൻ ആയിക്കോട്ടെ സ്കീസോഫ്രീ എനി മെൻ്റൽ ഇൽനസ് യോഗ ഇസ് വെരി എഫക്റ്റീവ് നമ്മളുടെ മെഡിസിൻ്റെ കൂടെ എക്സസൈസുകളിൽ ഏറ്റവും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം അതിൽ എയ്റോബിക് എക്സസൈസ് വർക്ക് നല്ലതാണ് പിന്നെ ഒന്ന് ഒക്യുപേഷണൽ തെറാപ്പിയാണ് ഇപ്പം നമ്മൾ ഈ ഒരു നോബൽ പ്രൈസ് ഒക്കെ കിട്ടിയ കാരണം അദ്ദേഹത്തിന് മനസ്സിലായി ഇങ്ങനത്തെ ഒരു സ്കീസോഫീനെ കണ്ടീഷൻ ഉണ്ടെന്ന് മനസ്സിലായി ഇ വസ് ഹെവിങ് എ വെരി ഗുഡ് ഫാമിലി സപ്പോർട്ട് വൈഫ് അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇതില് പക്ഷെ അതിലൊരു കാര്യമുണ്ട് നമ്മൾ കൂടുതലുള്ള ആൾക്കാര് നമ്മൾക്ക് ട്രീറ്റ്മെന്റ് വേണം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പോകാൻ പറ്റണം അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നല്ലൊരു ലൈഫിൽ ലീഡ് ചെയ്യാൻ പറ്റിയത് അല്ലെ നമ്മളത് ആരെയും വിശ്വസിക്കാതെ ആര് പറഞ്ഞാലും കേൾക്കാതെ എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ ഓപ്ഷൻസ് കുറവാണ് അവരെ ബെറ്റർമെന്റിലേക്ക് കൊണ്ടുപോകാറ് യൂഷ്വലി സീസ് കണ്ടീഷൻസ് അവര് വിചാരിക്കുന്നത് ദേ ആർ റൈറ്റ് എന്നാണ് ഫാമിലിയാണ് അവരുടെ യൂഷ്വലി ക്ലിനിക്കിലേക്ക് കൊണ്ടുവരാറ് സോ നമ്മൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുക അല്ലെങ്കിൽ നമുക്കിനി തോന്നിയില്ലെങ്കിലും വേറൊരാളെ നമുക്ക് എന്തൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് തോന്നിയാൽ നമ്മളുടെ വെൽവിഷർ ആണ് പറയുന്നതെങ്കിൽ ഒന്ന് വിശ്വസിച്ചിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് സമീപിക്കുക സോ നിങ്ങൾക്ക് എത്രയോ ഒരു ബെറ്റർ ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റും ഇതിൽ തന്നെ എങ്ങനെ ഒരു ഒക്യുപേഷണൽ തെറാപ്പി കൊടുക്കാം ഒക്യുപേഷണൽ തെറാപ്പി എന്ന് പറഞ്ഞാൽ സേ ഫർ ജോൺ നാഴ്സണ ഒരു ഹൈ ഐക്യു ലെവലിലുള്ള കാരണം അദ്ദേഹത്തിന് നോബൽ പ്രൈസ് കിട്ടാവുന്ന അത്രയും അദ്ദേഹത്തിന് വർക്ക് ചെയ്യാൻ പറ്റി ഒരു ഡിലേഡായി മെഡിസിൻ അതിൽ പറയുന്നുണ്ട് മെഡിസിൻസ് കഴിച്ച കാരണം വർക്ക് ചെയ്യാൻ പറ്റില്ല മെഡിസിൻസിന് അതിന്റെ സൈഡ് എഫക്ട്സ് ഉണ്ടാവും സൈക്കാട്രിക് ഡ്രഗിന് പക്ഷെ അത് കഴിച്ച കാരണം എന്താ വെച്ചാൽ ഡിലേഡ് ആണെങ്കിലും അദ്ദേഹത്തിന് ചെയ്ത് എത്തിക്കാൻ പറ്റി പക്ഷെ അത് കഴിച്ചിട്ടില്ലെങ്കിൽ കംപ്ലീറ്റ് ഡിസോർഗനൈസ്ഡ് ആയിട്ട് അദ്ദേഹത്തിന്റെ ഒരിക്കലും പുറത്തേക്ക് വരാൻ പോകുന്നില്ല അതാണ് ഇതിലെ വ്യത്യാസം വരുന്നത് പക്ഷെ അതിക്ക് കുറവുള്ളവരുണ്ടാവും അവരെന്ത് ചെയ്യും അവർക്ക് സം ഡാറ്റ എൻട്രി ഒരു റൊട്ടീൻ ജോബ്സ് നമുക്ക് ഏറ്റെടുക്കാൻ പറ്റും അതായത് ഡാറ്റ എൻട്രി ലാൻഡ്സ്കേപ്പിംഗ് ക്ലീനിങ് ജോബ്സ് ഇതൊക്കെ റൊട്ടീൻ ആയിട്ട് ചെയ്തോണ്ടിരിക്കാം ആൻഡ് അവരുടെ പരിചയമുള്ള സാഹചര്യത്തിൽ കൂടുതലായിട്ട് നിൽക്കുക അതായത് ആ പരിചയമുള്ള സെയിം സ്ഥലത്ത് തന്നെ അധികം നേരം വർക്ക് ചെയ്യുക അല്ലെങ്കിൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള അതിങ്ങനെ സാധനങ്ങൾ അങ്ങനെ ഇവിടെ മാറ്റിയിട്ടോ അല്ലെങ്കിൽ റീ അറേഞ്ചോ ചെയ്യാതെ സെയിം സ്ഥലത്ത് മോണോട്ടോണസ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക ഇമോഷണലി കണക്റ്റഡ് ആവാത്ത തരം ജോബ്സ് ഏറ്റെടുക്കാം അല്ല അത്യാവശ്യം ഉണ്ടെങ്കിൽ നല്ല കഥാകൃത്തുക്കൾ ബിക്കോസ് ദേ ഹാവ് ഇമ്മൻസ് ഇമാജിനേഷൻ ദേ ദാൻ ഹാവ് വിയർഡ് ഇമാജിനേഷൻ നല്ല തിരക്കഥകൾ സൃഷ്ടിക്കാൻ പറ്റും അതുപോലെ നല്ല ഗ്രാഫിക് ഡിസൈനേഴ്സ് അല്ലെങ്കിൽ സം സയൻറ്റിസ്റ്റ് അങ്ങനെ വളരെ നല്ല ഏരിയയിൽ പോകാൻ പറ്റും ഇഫ് യു ഹാവ് എ ബിസിനസ് അവരുടേത് ഐഡിയാസ് നല്ല യുണീക്ക് ആയിരിക്കും ദേ വിൽ ബി അവർക്ക് വളരെ യുണീക്കായിട്ട് നല്ല ഐഡിയാസ് പുതിയ ഫ്രഷ് ഐഡിയാസ് കൊണ്ടുവരാൻ പറ്റും അത് നമ്മളുടെ ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ബിസിനസിന്റെ ഒരു ആയിരിക്കും അവരുടെ ഐഡിയാസ് ബട്ട് ദേ വോണ്ട് ബി ഹാവിങ് ദ കെപ്പബിലിറ്റി ടു എക്സിക്യൂട്ട് ഇറ്റ് അത് ഒരു ബിസിനസ് തരത്തിൽ അത്രയും ഓർഗനൈസ്ഡ് ആയിട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവൊന്നും കഴിവതല്ല അവർക്കത് പറ്റില്ല ബിക്കോസ് ദേ ആർ ബേസിക്കലി ഡിസ് ഓർഗനൈസ്ഡ് അങ്ങനെ ഒരു ഫീസോയ്ഡ് ടൈൻറ്റ് ഉള്ള ഒരാൾ നമ്മളുടെ ഫോമിലുണ്ടെങ്കിൽ നമ്മളുടെ ഇമാജിനേഷൻസും പുതിയ ഐഡിയാസും നമുക്ക് വർക്ക്ഔട്ട് ചെയ്ത് നോക്കാം വെദർ ഇറ്റ്സ് ഫീസിബിൾ ഓർ നോട്ട് ഫീസിബിൾ അങ്ങനെ അവർക്ക് അവർക്കും നല്ലൊരു ലൈഫ് ഉണ്ടാവും ബാക്കി ജോബ് കൊടുക്കുന്ന ആൾക്കും നല്ലൊരു ലൈഫ് ഉണ്ടാവും സോ ഒരു കൺക്ലൂഷൻ പറയുകയാണെങ്കിൽ നമ്മളിപ്പോ നോക്കിയാൽ ഈ ലോകത്തിലെ ഏറ്റവും അധികം ഒരു കാലഘട്ടത്തെ കവർന്ന് കഴിച്ച ഒരു അസുഖമാണ് ലെപ്രസി ദാറ്റ് ഈസ് ക്രോണിക് ഇൻഫെക്ഷസ് ഡിസീസ് ആണത് ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് പിന്നെ കുറേ കാലഘട്ടത്തിൽ എക്യൂട്ട് ഇൻഫെക്ഷസ് ഡിസീസ് സ്മോൾ ബോക്സ് പോലുള്ള അസുഖങ്ങളായിരുന്നു മനുഷ്യനെ കവർന്നെടുത്തിരുന്നത് അത് കഴിഞ്ഞിട്ടുള്ള കാലഘട്ടം വന്നപ്പോൾ എന്തു പറ്റി ഈ ഇൻഫെക്ഷൻ ഒക്കെ ട്രിഗർ ചെയ്തിട്ട് ക്രോണിക് ഡിസീസുകളാണ് കൂടുതലായിട്ട് വരുന്നത് ഡബ്ല്യു എച്ച്ഒ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം സെവൻറ്റി വൺ പെർസെൻറ്റേജും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അതുകൊണ്ട് ഇല്ലാതാവുന്നത് ഈ ലോകത്തിന് ഇല്ലാതാക്കാൻ അത്രയും കേപ്പബിൾ ആണ് ഈ ക്രോണിക് ഡിസീസുകൾ എന്ന് പറയുന്നത് അതിന് അതിൻ്റെതായ ഒരു രീതിയുണ്ട് അത് നമ്മൾ ഇന്റർവെൻഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ അത് തനിയെ മാറുന്നൊരു അസുഖമല്ല ഒരു കാര്യം പലപ്പോഴും പറയും മൈൻഡിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ എല്ലാവരും വിചാരിക്കും എനിക്കത് സ്വന്തം വിചാരിച്ച് മാറ്റാമെന്നുള്ള വിൽ പവർ പ്രത്യേകിച്ച് വിൽ പവർ സ്വയം വിൽ പവർ ഒക്കെ ഉള്ള ഒരു വിചാരിച്ചങ്ങോട് മാറ്റാം സി ഇ വെൻ യു ആർ ക്ലിനിക്കലി ഡയഗ്നോസ് നിങ്ങൾക്ക് വിചാരിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു സാധ്യത അവിടെ കുറഞ്ഞു അത് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ ഇറ്റ്സ് ആൻ ആഡ് ഓൺ നിങ്ങളുടെ വിൽ പവർ ഇതിൻ്റെ ഒരു ആഡ് ഓൺ മാത്രമായിരിക്കും കാരണം വിൽ പവർ നല്ല ഒക്കെ ഉണ്ടെങ്കിൽ ആഡ് ഓൺ ആണ് ഇപ്പോൾ ഹോമിയോപ്പതി മെഡിസിൻസ് ഒക്കെ കഴിക്കുമ്പോൾ ഈ വിൽ പവർ കൂട്ടാനും ഐക്ക് കൂട്ടാനും അങ്ങനെ പല ആസ്പെക്റ്റിലും അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ആഡ് ഓൺ ആണ് സോ അങ്ങനെ ഒരു പാസ് കുറേ ഡി ഇത് കൂടുതലായിട്ട് സിറ്റീസിലും അല്ലാതെയും മെന്റൽ അസുഖങ്ങൾ കാണുന്നുണ്ട് ഇത് പണ്ടും ഉണ്ടായിരുന്നു അത് പലപ്പോഴും എന്താ പറ്റുന്ന വെച്ചാൽ ഈ സോഷ്യൽ സിഗ്മഗാനാ അവൻ ഭയങ്കര ദേഷ്യക്കാരനാ സി ദേഷ്യം എല്ലാവരിലും ഉള്ള വികാരമാണ് അതിനങ്ങനെ ജെൻഡർ ഒന്നുമില്ല ആണുങ്ങൾക്ക് ദേഷ്യം സ്ത്രീകൾക്ക് ദേഷ്യം ഇല്ല ബേസിക് ആയിട്ടുള്ള വികാരാണ് ദേഷ്യം എന്ന് പറയുന്നത് പക്ഷേ ഇപ്പൊ ഡിപ്രഷനിൽ എങ്ങനെയാണ് ഒരു വിഷമത്തിന്ന് വിഷാദത്തിലേക്ക് പോകുന്നത് അതേപോലെ ഒരു ദേഷ്യം നോർമൽ ആയിട്ടുള്ള സാഹചര്യത്തിൽ ഉണ്ടാവുന്ന ദേഷ്യത്തിനേക്കാൾ മുതൽ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ദേഷ്യം എന്തിനും ഏതിനും ദേഷ്യം ഇത് ട്രീറ്റ്മെന്റ് കൊണ്ട് മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ ഇറ്റ് റിക്വയേഴ്സ് ഇന്റർവെൻഷൻ എന്ന് പറഞ്ഞാൽ ഓൾവേസ് മെഡിസിനൽ അല്ല ഇനീഷ്യലി ഒരു മൈൽഡ് ലെവൽ ആണെങ്കിൽ നമ്മൾക്ക് ചിലപ്പോൾ മോട്ടിവേഷണൽ സ്പീച്ചോ അല്ലെങ്കിൽ സം ഹോബീസ് ഇതോ ഇതൊക്കെ അല്ലെങ്കിലും വേണം മെഡിസിൻ എടുക്കുന്നുണ്ടെങ്കിലും കൂടെ വേണ്ട ഇതൊക്കെ നല്ല ജീവിത സാഹചര്യം നല്ല ജീവിത ശൈലി ഇത് രണ്ടും എന്തായാലും വേണം അതിന്റെ കൂടെ ഇത് അൺകൺട്രോളബിൾ ആണെങ്കിൽ ബാക്കിയുള്ളവർ പറയുന്നുണ്ടെങ്കിൽ അതിന് മെഡിക്കൽ ട്രീറ്റ്മെന്റ് തന്നെ ആവശ്യമാണ് ഇതിന് ഓൾവേസ് മെഡിസിൻ്റെ സൈഡ് എഫക്ട്സ് പേടിച്ചിരിക്കരുത് ആയുഷ് സിസ്റ്റത്തിൽ വളരെ കുറവാണ് സൈഡ് എഫക്ട്സ് ഹോമിയോപ്പത്തി ഇസ് വെരി സേഫ് ആൻഡ് എഫക്റ്റീവ് മെഡിസിൻ സോ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കോ പരിചയക്കാർക്കോ ആർക്കെങ്കിലും ഈ സിംറ്റംസ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ ഒരു ഡോക്ടറെ കാണിക്കുക ബിക്കോസ് ക്യൂർ ഈസ് മോസ്റ്റ് ഈസിയർ ഓർ മാനേജ്മെന്റ് ഈസ് മോസ്റ്റ് ഈസിയർ വെൻ ഇറ്റ്സ് ഇൻ ദ പ്രൊഡ്രോമൽ സ്റ്റേജ് എത്രയും സിവിയർ ആവുന്നോ അത്രയും ബുദ്ധിമുട്ടും ട്രബിൾസോ ആയിരിക്കും ക്യൂർ ഓക്കെ താങ്ക് യു